Welcome to our channel. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാതന്ത്ര്യദിന പ്രസംഗം 1. ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഇന്ന് August 15. 1947-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മുക്തമായതിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഏവർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ ആദ്യമേ അറിയിക്കുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ ദിവസം നമ്മൾ ഓർക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നില്ല. ബ്രിട്ടീഷുകാർ നമ്മെ ഭരിക്കുകയും അന്യായമായ പല നിയമങ്ങളും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ നമ്മുടെ മഹത്തായ നേതാക്കളും മറ്റനേകം സ്വാതന്ത്ര്യ സമര സേനാനികളും ഇന്ത്യയെ സ്വതന്ത്രയാക്കാൻ കഠിനാധ്വാനവും ത്യാഗവും സഹിച്ചു. അവർ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കായി മുന്നിട്ടിറങ്ങുകയും മുഴുവൻ ഇന്ത്യക്കാർക്കും ബ്രിട്ടീഷ് ഭരണത്തെ ചെറുക്കാനുള്ള ധൈര്യം നൽകുകയും ചെയ്തു. ഒടുവിൽ 1947 August 15-ന് അർദ്ധരാത്രി ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി. എല്ലാ ഇന്ത്യക്കാർക്കും അത് വലിയ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷമായിരുന്നു. എല്ലാ വർഷവും നമ്മുടെ ദേശീയ പതാക ഉയർത്തി ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ സ്മരിച്ചും നമ്മൾ ഈ ദിനം ആഘോഷിക്കുന്നു. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കണമെന്നും അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ എല്ലാവരോടും നന്ദി പറയാൻ നമുക്ക് ഒരു നിമിഷം എടുക്കാം. അവർ നമുക്കായി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിച്ച് നല്ല പൗരരായി വളരാൻ നമുക്ക് ഈ ദിവസം പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. സ്വാതന്ത്ര്യദിന പ്രസംഗം 2. ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമസ്കാരം. രാജ്യം സ്വതന്ത്രമായതിന്റെ വാർഷികം ആഘോഷിക്കാൻ നാം എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന ഈ സുദിനത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ എനിക്ക് ലഭിച്ച അവസരം ഏറെ അഭിമാനകരമായി ഞാൻ കാണുന്നു. 1947 August 15 ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിനമാണ്. ഓരോ ഇന്ത്യൻ പൗരന്റെയും അഭിമാനത്തിന്റെ ദിനം. ഏകദേശം 200 വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം.
അന്ന് ചെങ്കോട്ടയിൽ രാജ്യത്തിന്റെ ത്രിവർണ പതാക ഉയർന്നു പാറിയപ്പോൾ വാനോളമുയർന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ യശസ്സായിരുന്നു. നമ്മുടെ രാജ്യത്തെ ദുരിതപൂർണമായ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നിരവധി വിപ്ലവകാരികളും സ്വാതന്ത്ര്യ സമര സേനാനികളും തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചു. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ബ്രിട്ടീഷുകാരെ പിഴുതെറിയുക മാത്രമല്ല, ഇന്ത്യയുടെ വളർച്ചയും സംസ്കാരവും പൈതൃകവും സംരക്ഷിച്ച് വരും തലമുറക്ക് അത് ആസ്വദിക്കാൻ അനുകൂലമാക്കുകയും കൂടിയാണവർ ചെയ്തത്. 1947-ലെ സ്വാതന്ത്ര്യ വർഷം മുതൽ കായികം, വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ, സൈനിക ശക്തി തുടങ്ങി എല്ലാ മേഖലകളിലും രാഷ്ട്രം പുരോഗതി കൈവരിച്ചു. ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിലും വളർന്നു വരുന്ന വികസിത രാഷ്ട്രമെന്ന നിലയിലും ഇന്ത്യയുടെ പ്രശസ്തിയെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും അഭിമാനത്തോടെ മറ്റു ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്ന് നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നാം കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമര നായകരോടും അതിൽ പങ്കെടുത്ത് പോരാടിയ ഓരോരുത്തരോടുമാണ്. യുവാക്കളെന്ന നിലയിൽ രാജ്യം ഏറെ പ്രതീക്ഷയോടെയാണ് നമ്മളെ നോക്കിക്കാണുന്നത്. നമ്മുടെ പൂർവികർ നമുക്കായി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കേണ്ടത് നമ്മൾ യുവതി യുവാക്കളുടെ കടമയാണ്. രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന നല്ല പൗരന്മാരാകാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്ന പ്രതിജ്ഞയാണ് ഞാനടക്കമുള്ള യുവാക്കൾ ഈ ദിനത്തിൽ എടുക്കേണ്ടത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം വിലമതിക്കാനാവാത്തതാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ പരിപോഷിപ്പിക്കുന്നതിലും അത് പൂർണ്ണ ഹൃദയത്തോടെ സംരക്ഷിക്കുന്നതിലും നാം പരാജയപ്പെടരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. സ്വാതന്ത്ര്യദിന പ്രസംഗം 3. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ഇന്ന് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ എല്ലാ ധീരന്മാരെയും നാം ഓർമ്മിക്കുന്ന ദിവസം. നമ്മൾ ജനിക്കുന്നതിന് വളരെ മുൻപ് ഇന്ത്യ ഇന്നത്തെ പോലെ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നില്ല. ബ്രിട്ടൻ എന്ന രാജ്യത്തിലെ ആളുകളാണ് അത് ഭരിച്ചിരുന്നത്. ഈ ഭരണാധികാരികളിൽ ചിലർ നല്ലവരായിരുന്നു, നമ്മെ സഹായിക്കാൻ ആഗ്രഹിച്ചു. ചിലർ വളരെ ദുഷ്ടന്മാരായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതം ദുഷ്കരമാക്കി.
അങ്ങനെ ഇന്ത്യയിലുടനീളമുള്ള ആളുകൾ, വലിയ നഗരങ്ങളിൽ നിന്നും ചെറിയ ഗ്രാമങ്ങളിൽ നിന്നുമുള്ളവർ, പുരുഷന്മാരും സ്ത്രീകളും ചെറുപ്പക്കാരും പ്രായമായവരും എല്ലാവരും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചു. അവർ ഇപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നത് ആരംഭിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി നിരവധി ധീരരായ പുരുഷന്മാരും സ്ത്രീകളും പോരാടി. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, റാണി ലക്ഷ്മിബായ് തുടങ്ങി നിരവധി പേർ നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയിട്ടുണ്ട്. അവരുടെ കഥകൾ നമ്മെ ധൈര്യശാലികളാക്കാനും എപ്പോഴും ശരിയായതിനു വേണ്ടി നിലകൊള്ളാനും പ്രചോദിപ്പിക്കുന്നു. ഒടുവിൽ വർഷങ്ങളുടെ പോരാട്ടത്തിനൊടുവിൽ 1947 August 15-ന് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി. അതുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. നമ്മുടെ മനോഹരമായ ത്രിവർണ പതാക നമ്മൾ ഉയരത്തിൽ പറത്തുന്നു. ഈ ദിനം സാധ്യമാക്കിയ ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ നമ്മൾ ഓർക്കുന്നു. പക്ഷെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് ഭൂതകാലത്തെ ഓർമ്മിക്കുക മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ എങ്ങനെ കൂടുതൽ മികച്ചതാക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക കൂടിയാണ്. നല്ല പൗരന്മാരായി ജീവിക്കുന്നതിലൂടെ നമുക്കെല്ലാവർക്കും ഇതിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. അതായത് നിയമങ്ങൾ പാലിക്കുക, പരസ്പരം പരിപാലിക്കുക, ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കുക, വളരാനും രാജ്യത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി വളരാനും നമ്മൾ കഠിനമായി പഠിക്കണം. അതുകൊണ്ട് ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ വീരന്മാരെ ഓർക്കാം. അവരുടെ കഥകളിൽ നിന്ന് പഠിക്കാം. നമുക്ക് നല്ല പൗരന്മാരാകാം. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്താം. നമ്മളാണ് ഇന്ത്യയുടെ ഭാവി. നമ്മുടെ ഹൃദയങ്ങളിൽ സ്വാതന്ത്ര്യത്തിന്റെ ചൈതന്യം വഹിക്കുന്നു. നിങ്ങളെല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. നന്ദി, നമസ്കാരം.